2025 ഓഗസ്റ്റ് മാസത്തിൽ ഏറ്റവുമധികം ഭാഗ്യം വന്നുചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന 5 രാശിക്കാരെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും വന്നു ചേരുന്ന, ഒരുപാട് ധനാഭിവൃദ്ധി വന്നു ചേരുന്ന, കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ച് ഒരു വലിയ രാജയോഗത്തിൻ്റെ സമയമാണ്. ഒരുപാട് കഷ്ടതകൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഇനി ഒന്നും അനുഭവിക്കാൻ ബാക്കിയില്ല ഈ നക്ഷത്രജാതകർ. എന്നാൽ വലിയൊരു നേട്ടത്തിലേക്കും വലിയൊരു ഭാഗ്യത്തിലേക്കും വലിയൊരു ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ഇവരുടെ കടങ്ങളൊക്കെ മാറിത്തീരും. ഇവർ ആഗ്രഹിച്ച ആശിച്ച എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയം. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കടങ്ങളൊക്കെ മാറി ജീവിതം സമ്പന്നമാകുന്ന സമയം. ഇതുവരെ അനുഭവിച്ച എല്ലാ ദുരിത ദുഃഖങ്ങൾക്കും ആശ്വാസമാകുകയാണ്. ഇനി ഇവർക്ക് ധനം വന്നു ചേരും. ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ ഇവരുടെ രാജയോഗം തുടങ്ങും. പലർക്കും പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. ചിലർക്കൊക്കെ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കും. മറ്റു ചിലർക്ക് അവർക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കാൻ പോകുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നിറവേറാൻ പോകുന്നു. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചേരും ഈ നക്ഷത്രജാതകർ. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. എല്ലാ ഭാഗ്യവും ഇവർക്ക് വന്നു ചേരും. പുതിയ പുതിയ കാര്യങ്ങൾ തടസ്സമില്ലാതെ ഉണ്ടാകുവാനും സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും അനുകൂലമായ ഫലങ്ങളാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ ഉന്നതി വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയും. അതിലെ ആദ്യത്തെ രാശിക്കാർ മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത്